ഇടത് നിരീക്ഷകൻ ഡോക്ടർ ബി ജയരാജിലേക്കാണ് ആദ്യം പോകുന്നത്. ഡോക്ടർ ബി ജയരാജ്, ഇപ്പോൾ ബി ജെ പി ഉന്നയിച്ചത് വളരെ ആശങ്കയുളവാക്കുന്ന ചില സംശയങ്ങളാണ്, ആശങ്കകളാണ്, പൊതുജനത്തിന്റെ ആശങ്കയാണ് ഇപ്പോൾ ബി ജെ പി പ്രതിനിധി പങ്കുവച്ചത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ ആരോപണങ്ങൾ, പരാതികൾ ഉയരുന്നത് ഇതിപ്പോൾ ഒരു റിട്ടേൺ കംപ്ലൈന്റ് കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിക്ക് ലഭിച്ചത്. പക്ഷേ വളരെ കൃത്യമായി മാസങ്ങളായി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ സ്ത്രീ ലംപടനെ കുറിച്ച് ഒട്ടേറെ വിവരങ്ങൾ ഈ സംസ്ഥാന രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ വളരെ കൃത്യമായി സമാഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല മാധ്യമങ്ങളിലും വന്നതുപോലെ പതിനഞ്ചിലധികം പെൺകുട്ടികൾ പരാതി നൽകിയിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്. അതിൽ പോക്സോ കേസ് ഉൾപ്പെടെ വരാവുന്ന കേസുകളുണ്ട്. വെള്ളായണിയിൽ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് അത് സെറ്റിൽ ചെയ്ത സംഭവം പറയുന്നുണ്ട്. കളമശ്ശേരിയിൽ ഒരു ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസ് പറയുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണ് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായ ധാരണ സംസ്ഥാനത്തെ പോലീസിനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്. ഒരുപക്ഷെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ വിവരങ്ങളൊക്കെ, ഇതിന്റെ പകുതിയെങ്കിലും വിവരങ്ങൾ പോലീസിന്റെ ഭാഗത്ത്, പോലീസിന്റെ കൈവശം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. സി പി എമ്മിന് പോലും, അവിടുത്തെ ലോക്കൽ സി പി എമ്മിന് പോലും ചില കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. ഇത്രയൊക്കെ വിവരങ്ങൾ ഉണ്ടായിട്ടും പരാതി നൽകുന്ന ഒരവസ്ഥ വളരെ കൃത്യമായി പോലീസിന് അറിയാമല്ലോ. പൊതുപരിപാടിയിൽ നിൽക്കുന്ന ഈ രാഹുൽ എങ്ങനെയാണ് കാണാമറയത്തേക്ക് പോകാൻ കഴിയുന്നത്? നമ്മുടെ ഈ സംവിധാനങ്ങളെയെല്ലാം, പോലീസിന്റെയൊക്കെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് എങ്ങനെയാണ് രാഹുലിന് ഓടി ഒളിക്കാൻ കഴിയുന്നത്? ഒരു സാധാരണക്കാരനല്ല, പാലക്കാട്ടെ ജനപ്രതിനിധിയാണ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അങ്ങനെ ഈ മലയാളികൾ ഉള്ള എല്ലായിടവും അറിയാവുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. എങ്ങനെയാണ് പോലീസ് ഇങ്ങനെ ഓടി ഒളിക്കാൻ രാഹുലിന് സൗകര്യമൊരുക്കുകയായിരുന്നു പോലീസ് ചെയ്തത്?
സി ഇതിനകത്ത് നമ്മളൊരു കാര്യം കാണേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് തെളിവുകളാണ് വളരെ പ്രധാനം. ആരോപണങ്ങളുണ്ടായിരുന്നു, പല ആളുകളും പല കാര്യങ്ങളും പറഞ്ഞു. നമുക്ക് വേണ്ടുന്നത് കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസാണ്. ആ കോൺക്രീറ്റ് എവിഡൻസ് കളക്ട് ചെയ്യുന്നത് വരെ അല്ലെങ്കിൽ ഒരു പരാതി വരുന്നത് വരെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് കൂടിയാലോചന നടത്തിയതിന് ശേഷം ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതുസമൂഹത്തിൽ നേരത്തെ ബി ജെ പിയുടെ എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഈ ഇതിനകത്ത് പൊതു പൊതുസമൂഹത്തിലോ അല്ലെ പൊതുവേദികളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, രാഹുൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ട് അല്ലെങ്കിൽ രാഹുലിന് വീണ്ടും ഒരു ഹീറോയിക് പരിവേഷം ഉണ്ടാവും. ഒരു ഫ്ലിംസി ഗ്രൗണ്ട്സിലാണ് ഇയാളെ പിടിച്ചകത്തിടുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇത് കണക്കല്ല ഇയാളെ ജയിലിലിടുന്നതെങ്കിൽ, അയാൾ നിഷ്പക്ഷമായിട്ട് നല്ല പൈസയുള്ള ആളാണ്, നല്ല വക്കീലന്മാരെ വെച്ച് വാദിച്ച് അയാൾ കൂളായിട്ട് ഇറങ്ങി വന്നിട്ട് വീണ്ടും അയാൾക്ക് ഹീറോ ഇമേജ് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത് ഒഴിവാക്കണം. കാര്യം ഇത്തരത്തിലുള്ള ആളുകളുടെ സ്ഥലം തുറങ്കളിലാണ്. ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസം കിടക്കണം. ദിലീപിൻ്റെ കേസ് നമുക്കറിയാവുന്നതാണ്. കേരളത്തിലെ ഏത് മുഖ്യമന്ത്രി ഭരിക്കുകയായിരുന്നെങ്കിലും ദിലീപിൻ്റെ പോലെ ഒരു കേസ് ഉണ്ടായിരുന്നെങ്കിൽ ദിലീപിനെ പോലെ ഇത്രയും സ്വാധീനമുള്ള ഒരാളെ പിടിച്ച് ജയിലിലിടത്തില്ലായിരുന്നു. നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ കുറ്റവാളികളോട് ഏത് തരത്തിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നതെന്നുള്ളത് വളരെ കൃത്യമാണ്.
ഡോക്ടർ ബി ജയരാജ്, അപ്പോഴാണ് ചില സംശയങ്ങൾ, രാഷ്ട്രീയമായ ചില സംശയങ്ങൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഉയരുന്നത്.
പിന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് റെജി പറഞ്ഞ കണക്കല്ലേ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെ എണ്ണം
ഒന്ന്, സ്വർണ്ണക്കൊള്ളയുടെ ഒരു വലിയ പശ്ചാത്തലമുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഉയർന്നു വരുന്നതിന് മുൻപ്. ഇപ്പോഴും അതിന്റെ അലയൊലികൾ ഒടുങ്ങിയിട്ടില്ല. പത്മകുമാറിനെ പോലെ വളരെ പ്രമുഖനായ ഒരു സി പി എം നേതാവ് അഴിക്കുള്ളിലേക്ക് പോകുകയാണ്. മാത്രവുമല്ല, ചില കടകംപള്ളി അടക്കമുള്ളവരിലേക്ക് അന്വേഷണം ചെന്നെത്തുന്ന ഒരു ഘട്ടം വരികയാണ്. തെരഞ്ഞെടുപ്പിൽ ഈ സമയത്ത് ഈ മാധ്യമ ശ്രദ്ധ മുഴുവൻ രാഹുലിലേക്ക് കൊണ്ടുവന്നാൽ ആ പ്രശ്നത്തിൽ നിന്ന് തൽക്കാലം തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും രക്ഷപ്പെടാൻ കഴിയും എന്നുള്ള ഒരു ബോധ്യം ഒരുപക്ഷേ സർക്കാരിനുണ്ടാകാം, എൽ ഡി എഫിനുണ്ടാകാം. അതാണ് സംശയിക്കപ്പെടുന്ന ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഇങ്ങനെ ഈ പ്രശ്നം നീട്ടിക്കൊണ്ടു പോകുകയും തെരഞ്ഞെടുപ്പിന് രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് അതാകും ജനശ്രദ്ധയിൽ നിൽക്കുന്ന കാര്യം. ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അങ്ങനെ പതിയെ ജനമനസ്സിൽ നിന്ന് പോയിക്കൊള്ളും എന്നുള്ള വളരെ കൃത്യമായ ഒരു കുശാഗ്ര ബുദ്ധി കൂടി ഈ രാഹുലിന്റെ അറസ്റ്റ് വൈകുന്നതിന് പിന്നിലുണ്ട് എന്നാണ് ഉയരുന്ന വിമർശനം. അതും കൂടി നമുക്കൊന്ന് പറഞ്ഞു പോകാം ഡോക്ടർ ബി ജയരാജ്.
സി അങ്ങനെയുള്ള വിമർശനങ്ങൾ നമുക്ക് ഉന്നയിക്കാം. ആ വിമർശനത്തിന് കൃത്യമായിട്ട് പ്രതിരോധമുണ്ട്. കാര്യം ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ത്രിതല സംവിധാനത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊന്നും അതിനെ ബാധിക്കില്ല. ഇവിടെ സർക്കാർ എടുത്തിട്ടുള്ള ചില വികസന നയങ്ങളുണ്ട്. സർക്കാർ ഇവിടെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് കേരള സമൂഹത്തിൽ സുവ്യക്തമായിട്ട് പതിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് ഏറ്റവും ഒടുവിൽ നടന്ന അതിദാരിദ്ര്യ മുക്തി കേരളം എന്ന് പറഞ്ഞൊരു പദ്ധതി തന്നെ മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം, ഡെവലപ്മെൻറ്റ്സിൻ്റെ കാര്യം പിന്നെ പറയേണ്ടുന്ന കാര്യമില്ലല്ലോ. അതുകൊണ്ട് അത് പറഞ്ഞിട്ടാണ്, രാഷ്ട്രീയം പറഞ്ഞിട്ട് തന്നെയാണ് വോട്ട് ചോദിക്കുന്നത്. ഇടതുപക്ഷം പ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കുന്നത്. പിന്നെ ശബരിമല കൊള്ളയുടെ കാര്യത്തിൽ എസ് ഐ ടി കെ ഹൈക്കോടതി എസ് ഐ ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനീ പത്മകുമാറല്ല, വേറെ ആരാണെങ്കിലും അതിനകത്ത് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ അവർ സീൽ ചെയ്ത കവർ കോടതിയിൽ ഏൽപ്പിക്കും. അതിനനുസരിച്ച് കോടതി തന്നെ നടപടിയെടുക്കും. അതിനകത്ത് ഇതിനകത്ത് ഒരു മനുഷ്യനെ സംരക്ഷിക്കുന്ന, അതിനി ഇടതുപക്ഷമായിക്കോട്ടെ വലതുപക്ഷമായിക്കോട്ടെ വേറെ ഏതെങ്കിലും പക്ഷമായിക്കോട്ടെ, ഒരു മനുഷ്യനെ സംരക്ഷിക്കുന്ന ഒരു സമീപനവും അങ്ങനെയാണെങ്കിൽ എസ് ഐ ടിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൂടായിരുന്നോ? എല്ലാവരും പറയുന്നത് പോലീസ് വകുപ്പ് മന്ത്രിക്ക് ഇടപെടൽ നടത്താൻ, ഇടപെടൽ ആഭ്യന്തരമന്ത്രിയുടെ കീഴിലല്ലേ എസ് ഐ ടി ടീമുള്ളത്? എസ് ഐ ടി ടീമിലുള്ള ഉദ്യോഗസ്ഥരെ സ്വാധീനം ഉപയോഗിച്ച് ഇവരെയൊക്കെ ഒഴിവാക്കാമായിരുന്നല്ലോ. കൃത്യമായിട്ടുള്ള തെളിവ് വരട്ടെ. ആരൊക്കെയാണ് അവിടെ മോഷണം നടത്തിയിട്ടുള്ളതുണ്ടെങ്കിൽ, ആരൊക്കെയാണ് ഈ കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ജയിലിൽ പോകട്ടെ എന്നുള്ള വളരെ തുറന്നൊരു സമീപനമാണ്. ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കട്ടെ എന്നുള്ള സമീപനമാണ്. അത് രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും ശരി, ദിലീപ് ആണെങ്കിലും ശരി, സ്വർണ്ണക്കൊള്ള നടത്തിയവരാണെങ്കിലും ശരി. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഇപ്പോൾ ശബരിമല കണ്ട് പേടിച്ചിട്ട്, അല്ലെ ശബരിമലയിലെ ഒരു വിവാദം കണ്ട് പേടിച്ചിട്ട് ഈ ഇലക്ഷനിൽ നിന്ന് വേറൊരു ഇഷ്യൂ ഉണ്ടാക്കണമെന്ന് ഗതികേടെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് കേരളത്തിലില്ല. കാര്യം ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വളരെ കൃത്യമായിട്ടുള്ള നമ്മൾ എല്ലാ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതാണ്. ഈ പത്ത് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ, ഏതെങ്കിലും ഒരു സർക്കാർ വകുപ്പിനെതിരെ കൃത്യമായിട്ടൊരു അഴിമതി ആരോപണം വലതുപക്ഷത്തിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ കേരളത്തിൽ? അത് തന്നെ പോരെ അഴിമതി മുക്തമായൊരു സമരം. ട്രഷറി ഒരു ദിവസമെങ്കിലും ഇവിടെ പൂട്ടിയിട്ടിട്ടുണ്ടോ?
അപ്പോൾ ഈ മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയും ഒക്കെ ആരോപണങ്ങൾ ഉയർന്നത് എന്തായിരുന്നു ഡോക്ടർ ബി ജയരാജ്?
ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ശരി തന്നെ. പക്ഷേ പൂട്ടിക്കെട്ടി പോകും, അവിടെ പൂച്ച കെട്ടി കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്
മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ, മകൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ.
ആരോപണങ്ങളൊന്നും തെളിയിക്കാത്ത ആരോപണങ്ങളെല്ലാം ഉണ്ടാവും. നേരത്തെ ഈ പറഞ്ഞതിൻ്റെ കേസ് തന്നെയാണ് നമുക്കതിന്.
ഒരു എനിക്ക് അദ്ദേഹത്തിനോടൊരു ചെറിയ
ഇപ്പോൾ രാഹുൽ
യെസ് യെസ് യെസ്
ചോദ്യമുണ്ട്
മാങ്കൂട്ടത്തിനെതിരെ ഇതേ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ മാത്രം പോരല്ലോ, തെളിവുകൾ നമുക്ക് വേണ്ടേ?
നന്ദുവിന് നന്ദുവിന് എന്തോ ഒന്ന് ചോദിക്കാനുണ്ട്. നന്ദുവിന് ഒന്ന് ചോദിക്കാനുണ്ട്, ഒരു മിനിറ്റ്.
സാർ. ഞാൻ എന്തായാലും താങ്കൾ പറഞ്ഞ പ്രോഗ്രസ് കാർഡിനെ കുറിച്ചും അതിദാരിദ്ര്യ ഗിമ്മിക്കിനെ കുറിച്ചൊന്നും ഞാൻ ചോദിക്കുന്നില്ല. എനിക്കൊരു ഒരു ഒരു സഹജമായ ഒരു സംശയം, ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിലുള്ള സംശയ സംശയമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓഗസ്റ്റ് മാസത്തിൽ ഈ പറയുന്ന ഓഡിയോ ക്ലിപ്പുകളടക്കം ചാറ്റുകളടക്കമുള്ള തെളിവുകൾ സഹിതം ഈ വിഷയം പുറത്തു വന്നു. അന്ന് സർക്കാർ ഒരു അന്വേഷണം നടത്തിയിരുന്നു. ആരും പറയാതെ തന്നെ സർക്കാരിൻ്റെ പോലീസ് സംവിധാനം രഹസ്യമായൊരു അന്വേഷണം നടത്തി, ഇതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ, ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒക്കെ സത്യമുണ്ടോ എന്ന് അന്ന് ചർച്ചകളിലൊക്കെ വന്നിരുന്ന താങ്കളടക്കമുള്ള ആളുകൾ, താങ്കളെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, സബ്ജക്ട് ടു കറക്ഷൻ, താങ്കൾ വന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഞാൻ ഒഴിവാവുന്നു. പക്ഷേ താങ്കളടക്കം ഇടതുപക്ഷത്തിനെ ഇടതുപക്ഷത്തിൻ്റെ നിരീക്ഷകരായിട്ടും അല്ലാതെ വക്താക്കളായിട്ടും ആ വന്നിരുന്ന ചർച്ചകളിലൊക്കെ പല ചർച്ചകളിലും ഞാൻ തന്നെ നേരിട്ട് കേട്ടതാണ് സർക്കാർ കൃത്യമായ അന്വേഷണം, പക്ഷേ ഒരു പരാതി കിട്ടാത്തത് കൊണ്ടാണ് കൃത്യങ്ങൾ കൃത്യമായ അന്വേഷണം നടത്തി രാഹുലിനെ പൂട്ടാൻ കഴിയുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും തയ്യാറാണ്. പക്ഷേ അതിജീവിതയുടെ ഭാഗത്ത് നിന്നൊരു പരാതി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നൊരു പരാതി കിട്ടിയിട്ടില്ല. ആ പരാതി കിട്ടാത്തത് കൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നാണ് ഇടതുപക്ഷത്തിൻ്റെ മുഴുവൻ ആളുകളും ഈ പറയുന്ന ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ നടന്നിട്ടുള്ള ഡിബേറ്റുകളിൽ പറഞ്ഞിട്ടുള്ളത്. പുറകിലേക്ക് നമ്മൾ ചെകഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം എടുത്ത് കാണിക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ സർക്കാർ അന്വേഷിച്ച്, സർക്കാരിൻ്റെ പോലീസ് അന്വേഷിച്ച് അദ്ദേഹത്തിനെതിരെ തെളിവുകളുണ്ട്. താങ്കൾ ഇന്ന് പറഞ്ഞ സയൻറ്റിഫിക് ആയിട്ടുള്ള തെളിവുകളുടെ ഒരു ആധികാരിക ഒതൻറ്റിസിറ്റി പരിശോധിക്കണമെന്ന് ഉണ്ടായിരുന്നെങ്കിൽ അന്നിറങ്ങിയ ചാറ്റുകളൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാമായിരുന്നു. പക്ഷേ അതെല്ലാം പരിശോധിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് എത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ കൺക്ലൂഷനിലേക്ക് എത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഓഗസ്റ്റ് മാസത്തിലോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലോ കൺക്ലൂഡിലെത്തിയ ഒരു പരാതി കിട്ടാത്തത് കൊണ്ട് മാത്രം രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിരുന്ന സർക്കാരിന് എന്തുകൊണ്ടാണ് അതിജീവിതം നേരിട്ട് മുഖ്യമന്ത്രിക്ക് കയ്യിൽ പരാതി കൊടുത്തിട്ടും ഇത്രയും ദിവസം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരത്തിൽ തിരുവ കേരളത്തിൽ ഒന്നാകെ ഓടിക്കളിക്കാനും അതിനുശേഷം പാലക്കാട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന് തിരുവനന്തപുരത്ത് വന്ന് വക്കാലത്തൊപ്പിട്ട് കൊടുത്ത് വഞ്ചിയൂർ കോടതിയുടെ അടുത്ത് വന്ന് വക്കാലത്തൊപ്പിട്ട് കൊടുത്ത് അവിടെ നിന്ന് തിരിച്ച്, ഈ വഞ്ചിയൂർ കോടതി എന്ന് പറഞ്ഞാൽ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മൂക്കിൻ്റെ തുമ്പത്താണ്, അവിടെ നിന്ന് ഒപ്പിട്ട് കൊടുത്ത് തിരിച്ച് അദ്ദേഹത്തിന് ഈ പറയുന്ന ഇന്ന് അദ്ദേഹം കോയമ്പത്തൂർ ഉണ്ടെന്നാണൊക്കെയാണ് കേൾക്കുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ കോയമ്പത്തൂർ വരെ പോകാനുള്ള സൗകര്യം എങ്ങനെയാണ് ഉണ്ടായത് എന്നൊരു സാധാരണക്കാരൻ, ബി ജെ പിക്കാരൻ ചോദിക്കുന്നു എന്ന് കരുതണ്ട, ഒരു സാധാരണക്കാരൻ ഇങ്ങനെ ഒരു സംശയം ഉണ്ടായാൽ എന്തായിരിക്കും ഇടതുപക്ഷത്തിന്റെ മറുപടി?
ഡോക്ടർ ബി ജയരാജ്, അതിനൊന്ന് മറുപടി പറയൂ.
സി, അതിനകത്തുള്ള മറുപടി വളരെ കൃത്യമാണല്ലോ.
പൊതുജനം സംശയിക്കുന്നത് ഈ രീതിയിലാണ്.
പെൺകുട്ടി പരാതി കൊടുത്തു, ഉടനെ തന്നെ ഞാൻ പറയാണ്, ഓക്കെ, ഞാനതിനാണ് മറുപടി പറയുന്നത്.
ഓക്കെ ഓക്കെ പറഞ്ഞോളൂ.
കേൾക്കാൻ പറ്റുന്നുണ്ടോ ഞാൻ പറയുന്നത്? നീലിമ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
കേൾക്കാം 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 കേൾക്കാം, അങ്ങ് പറഞ്ഞോളൂ.
നീ ആ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കൃത്യമായിട്ട് ആ പരാതി തന്നതിൻ്റെ അന്ന് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുകയും എന്ത് നീക്കുപോക്കാണ് നിയമോപദേശം തേടുകയും ആ നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്ത്, ഞാൻ ആദ്യമേ പറഞ്ഞത് കണക്കോലെ അതിൻ്റെ ടൈം ലൈൻ ഉൾപ്പെടെ, അത് ഓഡിയോയുടെ ഓതൻറ്റിസിറ്റി ഉൾപ്പെടെ ഈ പെൺകുട്ടി കൊടുത്ത പരാതിയുമായിട്ട് അത് ചിത്ര ഇതുവരെ തീർന്നിട്ടില്ല. അത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ താണ്ട് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഇതും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അറസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഒരു ഫ്ലിംസി ഗ്രൗണ്ടിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾ വീണ്ടും നാളെ ഇറങ്ങി വന്നിട്ട് പൊതുസമൂഹത്തിന് എന്നെയും താങ്കളെയൊക്കെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുന്നൊരവസ്ഥ ഉണ്ടാവും. അതുണ്ടാവാൻ പാടില്ല. ഇയാൾ ഉള്ളിലേക്ക് തന്നെ പോകണം. അതിന് വേണ്ടിയിട്ട് ഇയാളുടെ നമ്മൾ പറയത്തില്ലേ last
ഓഗസ്റ്റ് മാസം
F I August മാസം മുതൽ ഓഗസ്റ്റ് മാസം മുതൽ നമ്മുടെ മാധ്യമങ്ങളിലൂടെ കണ്ട സംഭവങ്ങൾ, കേട്ടറിവുകൾ,
nail on the coffin എന്ന് പറയുന്ന കണക്കല്ലേ ഇയാളുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി അടിക്കാനുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സർക്കാർ അന്വേഷിച്ചു എന്നാ പറയുന്നത്.
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കേസെടുത്തിട്ട് തന്നെ എഫ് I R ഇട്ടിട്ട് തന്നെ എത്രയോ ദിവസമായി. ഇനിയും ഈ ഈ ശബ്ദത്തിന്റെയൊക്കെ സാമ്പിളുകൾ പരിശോധിച്ച് അതിൽ വ്യക്തത വരുത്തി ഇതെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ അറസ്റ്റ് ചെയ്യുള്ളൂ എന്ന നിലപാട് ഈ കേസിലെടുക്കുമ്പോഴാണ് ഈ പറയുന്ന രാഷ്ട്രീയപരമായ ചില സംശയങ്ങൾ ഉയരുന്നത്. ഡോക്ടർ ബി ജയരാജ്,
സി, ഇതിനകത്ത് ഈ ശബരിമലയുടെ കേസിനകത്ത് നമ്മൾ പറയുമ്പോൾ പറയും ഈ പോലീസ് സ്റ്റേഷൻ അല്ലെ പോലീസിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ശബരിമലയിലെ കേസിനകത്ത് കൃത്യമായിട്ടുള്ള പ്രതികളെ പിടിക്കുകയും അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളിൽ ഒരു തടസ്സമില്ലാതെ പോവുകയും ചെയ്തപ്പോഴത്തേക്ക് ഈ പറഞ്ഞ കണക്കുള്ള അൺനെസസറി ഇൻവോൾവ്മെൻറ്റ് കേരള പോലീസിനകത്ത് ഇടപെടില്ല എന്നുള്ളത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ട വിഷയമാണ്. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് ആരുടെ പകവെക്കാനുള്ള തീരുമാനമല്ല, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അനുഭവിക്കണം, അല്ലെങ്കിൽ ആ ശിക്ഷ അനുഭവിക്കണം എന്നുള്ള വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു നിലപാട് തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ എടുത്തു ചാടി രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് ജയിലിലിട്ടിട്ട് പിറ്റേന്ന് ഇയാൾ വെളിയിൽ ഇറങ്ങി വന്നിട്ട് അത് ചെയ്യേണ്ടുന്ന കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ നേരത്തെ ആരെങ്കിലും പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം ഫ്രെയിം ചെയ്ത് വെക്കേണ്ടുന്ന കാര്യവും ഇല്ലല്ലോ. ഒരു പരാതി വന്നു കഴിയുമ്പോൾ അതിനെ അന്വേഷിക്കും, അതിന് സ്വാഭാവികമായ സമയം വേണ്ടി വരും. ആ സമ സമയത്തിനകത്ത് കൃത്യമായിട്ടുള്ള തെളിവുകൾ കോടതി ചെല്ലുന്നുണ്ട്, തെളിവുകളാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ആരോപണങ്ങൾ പോലെ വരും. നേരത്തെ പറഞ്ഞതുപോലെ നീലിമ പറഞ്ഞ കണക്കോലെ ചില ആരോപണങ്ങൾ മാത്രമാവും, തെളിവുകളില്ലെങ്കിൽ പിന്നെ മാത്യു കുഴൽനാടൻ പറഞ്ഞ കണക്കോലെ എൻ്റെ കയ്യിൽ ദാ ഇതാ രേഖകൾ എന്ന് പറഞ്ഞിരുന്നിട്ടില്ലേ, മാത്യു കുഴൽനാടൻ കുറേ സ്ഥലങ്ങളിൽ പോയി രേഖകളും കൊണ്ട് ചെന്നില്ലേ, അവസാനം കോടതി എടുത്ത് ഓടിച്ചില്ലേ അയാളെ, ഈ കേസ് തെളിവില്ലാതെ കേസുമായിട്ട് വരരുതെന്ന് പറഞ്ഞൊരവസ്ഥ. അവസാനം സർക്കാർ നാണം കെട്ടുമെന്നായിരിക്കും നാളെ നിങ്ങളതിൻ്റെ ഹെഡ്ലൈൻ അടിക്കാൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ മുന്നിട്ട് കാണുകയും അതിന് ഫുൾ പ്രൂഫായിട്ട് വേണം നീങ്ങാനെന്നുള്ളത് നിയമോപദേശത്തിൻ്റെ കൃത്യമായിട്ടുള്ള നിയമോപദേശം കിട്ടിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നേരത്തെ നമ്മുടെ ബി ജെ പി പ്രതിനിധി പറഞ്ഞതുപോലെ പിടിച്ചകത്തിടാൻ വേണ്ടിയിട്ട് അധികം താമസമൊന്നും വേണ്ട. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടുന്നത്. ഇയാളെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂട്ടുക എന്ന് തന്നെ പറയും. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പൂട്ടുക, അയാളെ നമ്മൾ ചെക്ക്മേറ്റിലാക്കുക, അയാൾക്ക് അനങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. കാര്യം അത്രയധികം സ്വാധീനമുള്ള ഒരാളാണെന്നേ. ഈ കോൺഗ്രസിനകത്ത് സണ്ണി ജോസഫ് ആയിക്കോട്ടെ, രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, കെ സി വേണുഗോപാൽ ആയിക്കോട്ടെ, മറ്റുള്ളവരെല്ലാം ഈ ഷാഫി മാങ്കൂട്ടം ട്രയാങ്കിളെന്ന് ഞാൻ പറയുന്നില്ല, വി ഡി സതീശൻ ഇപ്പോൾ അതിന് പുറത്താണ്.
അപ്പോൾ പിണറായിക്കും പിണറായിയുടെ സർക്കാരിനും വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയമാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടതല്ലേ ഡോക്ടർ ബി ജയരാജ്? ഒരു ഇടവേളയ്ക്ക് ശേഷം ചർച്ചയിലേക്ക് തിരികെ എത്താം.
അല്ല, അങ്ങനെ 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 എഴുതാപ്പുറം വായിക്കണ്ട നീലിമ, അങ്ങനെ അങ്ങനെ എഴുതാപ്പുറം വായിക്കണ്ട നീലിമ, അങ്ങനെ എഴുതാപ്പുറം വായിക്കണ്ട Neelima, എഴുതാപ്പുറം വായിക്കണ്ട.
ഇതുമായി ബന്ധപ്പെട്ട് അല്ല, അത്രേ അത്രയേറെ, അതായത് A C C A C C general secretary കെ സി വേണുഗോപാലിനേക്കാളും ഒക്കെ ജനസമ്മതിയുള്ള ആളുകൾ പേടിക്കുന്ന ഒരു നേതാവാണ് രാഹുൽ എന്ന് പറയുമ്പോൾ രാഹുലിനെ പോലെ ഒരാളെ പൂട്ടണമെങ്കിൽ എല്ലാം തികഞ്ഞ തെളിവുകൾ മാത്രമുണ്ടെങ്കിലേ പൂട്ടാൻ കഴിയുകയുള്ളൂ.
അല്ല, എഴുതാപ്പുറം വായിക്കണ്ട. ഞാൻ കോൺഗ്രസിന്റെ പ്രശ്നമാണ് പറഞ്ഞത്, ഞാൻ കോൺഗ്രസിന്റെ പ്രശ്നമാണ് പറഞ്ഞത്. കോൺഗ്രസിന്റെ പ്രശ്നം പറയുന്നുണ്ട്. അത് സി പി എമ്മിനകത്തോട്ട് സി പി എമ്മിനകത്തോട്ട് സി പി എമ്മിനകത്തോട്ട് എടുത്ത് സി പി എമ്മിനെ എടുത്ത് ചേരേണ്ടുന്ന കാര്യമില്ല.
അങ്ങ് അന്ന് അങ്ങ് പറയുമ്പോൾ അതിലൂടെ മനസ്സിലാകുന്ന അതിലൂടെ മനസ്സിലാകുന്ന കാര്യം അത് തന്നെയാണ് ഡോക്ടർ ബി ജയരാജ്.
കോൺഗ്രസിന്റെ കാര്യം പറയുമ്പം സി പി എമ്മിനെ അതിനകത്ത് താങ്ങേണ്ടുന്ന കാര്യമില്ല. ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ വിഷയമാണ് പറഞ്ഞത്.
കൃത്യമായ ലക്ഷ്യം ഇടതുപക്ഷത്തിനുണ്ട്. അറസ്റ്റ് എപ്പോൾ വേണമെന്ന് ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെ തീരുമാനിക്കും, പോലീസല്ല തീരുമാനിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതെങ്ങനെ എന്തൊരു വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത് നീലിമ? എന്ത് വിഡ്ഢിത്തരമായി പറയുന്നത്?